വിദേശത്തു നിന്നും വിരുന്നെത്തി മലയാളികളുടെ വീട്ടുമുറ്റത്ത് സ്ഥാനം പിടിച്ച ശ്രേഷ്ഠ ഫലങ്ങളിലൊന്നായ പുലാസന് മലയോരത്തും വിളവെടുപ്പ് കാലം. പുലാസൻ കൃഷിയിൽ വിജയഗാഥ തീർക്കുകയാണ് അടക്കാത്തോട്ടിലെ കുന്നത്ത് ജോബിഷും കുന്നത്ത് ബേബിയും. വിദേശ ഫലവൃക്ഷമായ പുലാസാൻ മലയോര മേഖലയിൽ വസന്തം തീർക്കുകയാണ്. ജോബിഷിന്റെ അരയേക്കർ കൃഷിയിടത്തിലാണ് പുലാസാൻ വിളഞ്ഞ് പഴുത്ത് വിളവെടുപ്പ് നടത്തിയത്. ആവശ്യക്കാർ വീട്ടിൽ അന്വേഷിച്ചു വന്ന് വാങ്ങുകയാണ് ചെയ്യുന്നത്.
മലേഷ്യ പോലുള്ള കിഴക്കനേഷ്യൻ രാജ്യങ്ങളിൽ നിന്നാണ്. അപ്പോൾ അവിടെ വിപുലമായ കൃഷിയുണ്ട്. കേരളത്തിലെ അടുത്ത കാലത്താണ് ഇതൊക്കെ ആളുകൾ പരിചയപ്പെട്ട് വരുന്നത്. എനിക്കിത് കിട്ടിയത് ഒരു 15 വർഷം മുമ്പാണ്. അതിനുശേഷം പുതിയ പ്ലാന്റ് ഞങ്ങളിപ്പം വെച്ച് പിടിപ്പിച്ചതാണ് ഇവിടെ. അപ്പോൾ ആദ്യം മദർ പ്ലാന്റ് എല്ലാം വേറെ വലിയ വൃക്ഷങ്ങൾ ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഇതിലെല്ലാം കായ കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. ഏറ്റവും ലാസ്റ്റ് സീസണിലാണ് ഇപ്പോൾ നിങ്ങൾ വന്നത്. എല്ലാ എല്ലാ വർഷവും തുടർച്ചയായിട്ട് കായ്ക്കുന്നതാണ്, ധാരാളം വർഷങ്ങളിലല്ല. ഏതാണ്ട് റംബുട്ടാന്റെയൊക്കെ അതേ ഫാമിലി തന്നെയുള്ളൊരു വൃക്ഷമാണ് പുലാസാനും. പക്ഷേ അതിനേക്കാൾ വലിപ്പവും ടേസ്റ്റ് കൂടുതലുമുണ്ട്. അതിന്റെ വിത്തും തിന്നാൻ കൊള്ളുന്ന സാധനമാണ്.
ഇത് പിന്നെ ഇതെവിടുന്ന് കൊണ്ടുവന്നേ?
ഇത് ഞാൻ റാന്നി എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് കൊണ്ടുവരിക, ഒരാളുടെ അടുത്ത് നിന്നാണ് ഇത് കൊണ്ടുവന്നത്.
ഇത് വിൽക്കുന്നുണ്ടല്ലേ?
വിൽക്കുന്നുണ്ട്, വിൽക്കുന്നുണ്ട്.
കിലോക്ക് എത്ര വില എന്ന്?
കിലോയ്ക്ക് 250 രൂപയ്ക്ക് കൊടുക്കുന്നത്. പിന്നെ ഞങ്ങളിതിന്റെ തോട്ടം വെച്ച് കൊടുക്കുന്നുണ്ട് ആളുകൾക്ക്. ഇത് തന്നെയല്ല, മറ്റ് വിദേശ പഴ ഫ്രൂട്ടുകളെല്ലാം ആളുകൾ കൃഷി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എല്ലാവിധ ഫ്രൂട്ടും വെച്ച് കൊടുക്കുന്നുണ്ട്.
വെച്ച് കൊടുക്കുന്നുണ്ട്.
250 രൂപയാണ് ഒരു കിലോ പുലാസാൻ പഴത്തിന്റെ വില. കാഴ്ചയിൽ റംബൂട്ടാനോട് സാമ്യമുണ്ടെങ്കിലും തനതായ രൂപവും ഉപയോഗക്രമവും കൃഷിരീതിയും സസ്യ സ്വഭാവമൊക്കെ പുലാസനുണ്ട്. റംബൂട്ടാൻ ഉൾപ്പെടെയുള്ള നാപ്പിൻഡീസി സസ്യകുടുംബത്തിലെ അംഗമായ പുലാസാൻ നെഫീലിയം മ്യൂട്ടാബെൽ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്നു. ഏതാണ്ട് 12 മീറ്ററോളം ഉയരത്തിൽ വളരുന്ന നിത്യഹരിത സ്വഭാവിയായ പുലാസാൻ കാഴ്ചയിൽ തന്നെ മനോഹരമായ ഒരു അലങ്കാര വൃക്ഷം കൂടിയാണ്. തേനിനെ വെല്ലുന്ന മധുരമാണ് പുലാസാന്റെ മറ്റൊരു പ്രത്യേകത. ഉൾക്കാമ്പ് അനായാസമായി വിത്തിൽ നിന്നും വേർപെടുത്തിയെടുക്കാം. മാംസളഭാഗം നേരിട്ടും ഐസ്ക്രീമുകളിലും പുഡിങ്ങുകളിലും രുചിവർദ്ധകമായും ഉപയോഗിക്കാം. ശരീരത്തിലെ കൊഴുപ്പിനെ കുറക്കുവാൻ സിദ്ധിയുള്ളതിനാൽ ഇത് ദുർമേദസ് ഉള്ളവർക്കും നല്ലതാണ്. ചർമ്മത്തെ മൃദുലമാക്കുകയും മുടികൊഴിച്ചിൽ തടയുകയും ചെയ്യുന്നു. പ്രമേഹ രോഗികൾക്കും പുലാസാൻ നല്ലതാണെന്ന് പറയപ്പെടുന്നു. വിദേശ ഫലവൃക്ഷമായ പുലാസാൻ കൃഷി മലയോര കൃഷികളെല്ലാം വ്യാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. HIVISION news, Kelakam.